ഈശോയിൽ സ്നേഹമുള്ളവരെ, ആദ്യമായി ഏവർക്കും ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. കർത്താവ് ജെറീക്കോയിൽ നിന്ന് ജെറൂസലത്തേക്ക് യാത്രയാകുന്നു. ഏകദേശം മുപ്പത് കിലോമീറ്ററോളം വരുന്ന ഈ ദൈർഘ്യം കർത്താവ് പിന്നിടുമ്പോൾ ബഥാനിയായിൽ കൂടി കടന്നു പോകുന്നു. ജെറൂസലത്ത് അന്ന് കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാനായി ഏറെ ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന ഒരു കാലമാണ്. ജെറൂസലത്ത് ഉള്ള യഹൂദന്മാർ, അതുപോലെ തന്നെ ഗലീലിയിൽ നിന്നുള്ള തീർത്ഥാടകർ, അങ്ങനെ വളരെയധികം പേര് ജെറൂസലത്ത് അന്ന് ഉണ്ട്. ഈശോയെ വരവേൽക്കുന്നത് തീർച്ചയായിട്ടും ഈ ജെറൂസലത്തുള്ള തീർത്ഥാടകരാണ്. പ്രത്യേകമായി നമ്മളതിൻ്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏശയ്യായുടെ പുസ്തകത്തിലെ അറുപത്തിരണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം അത് പ്രകാരമാണ്: ഭൂമിയുടെ അതിർത്തികൾ വരെ കർത്താവ് പ്രഘോഷിക്കുന്നു, സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രക്ഷ വരുന്നു, ഇതാ അവിടുത്തെ പ്രതിഫലം അവിടുത്തോടുകൂടെ, സമ്മാനം അവിടുത്തെ മുൻപിലും. ഇതുപോലെ തന്നെ സക്രിയായുടെ പുസ്തകത്തിലെ ഒൻപതാം അധ്യായം ഒൻപതാം വാക്യം, സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറൂസലം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു, അവൻ പ്രതാപവാനും ജയശാലിയുമാണ്, അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. വ്യക്തമായിട്ട് കർത്താവിനെ എതിരേൽക്കുന്ന ജനത്തെയാണ് നമ്മളവിടെ കാണുക. അവർ പാടുന്നത് ഓശാന എന്നാണ്. അതും നമുക്ക് സങ്കീർത്തന പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കുവാൻ. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങൾ. ഓശാന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വ്യക്തമായിട്ട് ഇരുപത്തഞ്ചാം വാക്യം നമ്മോട് പറയുന്നു: കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവ്, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. അപ്പോൾ ഓശാന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അത് അതൊരു ആശീർവാദമാണ്, അതൊരു പ്രഖ്യാപനം കൂടിയാണ്. കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള ആ പ്രാർത്ഥന ഇരുപത്തിയാറാം വാക്യത്തിലെ പ്രകാരമാണ് നമ്മൾ കാണുക. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. അപ്പോൾ ആശീർവാദവും കർത്താവ് ഞങ്ങളെ രക്ഷിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയും പ്രഖ്യാപനവുമാണ് ഓശാന വിളികളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചില ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്.
ഈ ഓശാന വിളികൾ ചിലരൊക്കെ വലിയ എക്സൈറ്റ്മെൻറ്റിൽ, വലിയ ആവേശത്തിൽ, തങ്ങൾക്കൊരു വലിയ നേതാവിനെ കിട്ടിയെന്നുള്ള ആ ഒരു ആവേശത്തിൽ ഓശാന പാടുന്നവരുണ്ട്. വേറെ ചിലരാണെങ്കിൽ കുറേ കൂടി വ്യക്തമായിട്ട് ഒരു രാഷ്ട്രീയ മിശിഹായെ കണ്ടുമുട്ടി തങ്ങളെ റോമൻ നുകത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ മിശിഹ മോചിപ്പിക്കുന്ന കാലഘട്ടം അതിവിദൂരമല്ല എന്ന് കരുതി ഓശാന വിളിക്കുന്നവർ. എന്നാൽ യേശുവിൻ്റെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലാക്കി, അവിടുത്തെ മിശിഹ അവിടുന്ന് യഥാർത്ഥത്തിലുള്ള മിശിഹായാണെന്ന് മനസ്സിലാക്കി, അവിടുന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവിടുന്ന് ലക്ഷ്യം വയ്ക്കുന്ന മിശിഹ എന്താണെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കി ഈശോയെ അനുഗമിക്കുന്ന, ഈശോയ്ക്ക് ജയ് വിളിക്കുന്ന ചെറിയ അജഗണവും അതിലുണ്ട്. നമുക്കറിയാം, ഈ ഓശാന വിളികളിൽ കർത്താവ് തീർച്ചയായിട്ടും സംപ്രീതനാണ്. പക്ഷേ ജനത്തിൻ്റെ ആരവം, അത് പ്രത്യേകിച്ച് ഒന്നും രണ്ടും കൂട്ടരെ, അവരൊക്കെ തങ്ങളുടെ സ്വപ്നങ്ങൾ, തങ്ങളുടെ പദ്ധതികളല്ല യേശുവിൻ്റെ സ്വപ്നമെന്ന് മനസ്സിലാക്കുമ്പോൾ അവരൊക്കെ വിട്ടുപിരിയുന്നതും എതിർചേരിയിലാകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. താമസിയാതെ അതൊക്കെ നടക്കുന്നു. പക്ഷേ യേശു ആരാണെന്ന് മനസ്സിലാക്കി സഹനത്തിൻ്റെ പാതയിലൂടെ നടക്കുന്നവനാണ് ഈ മിശിഹ എന്ന് തിരിച്ചറിഞ്ഞ് എന്നിട്ടും യേശുവിന് ജയ് വിളിക്കാൻ, യേശുവിൻ്റെ പിന്നാലെ പോകാൻ, യേശുവിനായി മേലങ്കികൾ വിരിക്കാൻ, ജീവിതം മുഴുവൻ സമർപ്പിക്കാൻ തയ്യാറാകുന്ന ആ ചെറിയ അജഗണം, അവരാണ് നമ്മുടെ മാതൃക. ഒന്നാമത് നമ്മൾ അവരെ പറ്റിയാണ് ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യുക. രണ്ടാമത് നമ്മൾ അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു, ഈശോ ജെറൂസലത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ വലിയ സ്വീകരണം കിട്ടുന്നു. ജെറൂസലം മുഴുവൻ ഇളകി വശാകുന്നു. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലെ അതിൻ്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്നുണ്ട്, രണ്ടാമധ്യായം മൂന്നാം വാക്യത്തിൽ അവിടെ ജെറൂസലം മുഴുവൻ ഒരു തരത്തിൽ പറഞ്ഞാൽ അസ്വസ്ഥന അസ്വസ്ഥമാകുകയാണ്. ഈശോയുടെ വരവ് അത് നമ്മുടെ ഹൃദയങ്ങളെ പിടിച്ച് കുലുക്കുന്നു, നമ്മുടെ വ്യക്തിത്വങ്ങളെ മാറ്റിമറിക്കുന്നു, നമ്മളിൽ വലിയ ചലനങ്ങളുണ്ടാക്കുന്നു. തിന്മ ഉപേക്ഷിക്കാനാകാം, യേശുവിലേക്ക് കൂടുതൽ അടുത്തു വരാനാകാം, നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും കർത്താവിന് സമർപ്പിക്കാനാകാം. യേശു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ചലനങ്ങളുണ്ടാകണം, മാറ്റങ്ങളുണ്ടാകണം. ഈ നോമ്പുകാലം അതാണല്ലോ നമ്മോട് പറയുക. കർത്താവ് നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ജീവിതം കർത്താവ് മാറ്റിമറിക്കട്ടെ.
ഈശോ ജെറൂസലം ദേവാലയം ശുദ്ധീകരിക്കുന്ന രംഗമാണ് നമ്മളവിടെ കാണുക. കർത്താവ് വളരെ വേദനയോടുകൂടി പറയുന്നു, ഇത് നിങ്ങൾ കവർച്ചക്കാരുടെ ഗുഹയാക്കിയിരിക്കുന്നു. ആ കവർച്ചക്കാർ ആരാണ്? കച്ചവടക്കാരായിട്ട് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് അന്നത്തെ പശ്ചാത്തലത്തിൽ റോമിനെതിരായി യുദ്ധം ചെയ്യുന്ന പൊളിറ്റിക്കൽ റിബൽസ്, വിപ്ലവകാരികൾക്ക് അഭയം വിപ്ലവകാരികൾ അഭയം കണ്ടെത്തുന്ന സ്ഥലമായിട്ട് ദേവാലയം അക്കാലത്ത് മാറി എന്ന് ബൈബിൾ പണ്ഡിതന്മാർ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ജെറമിയായുടെ പുസ്തകത്തിലെ ഏഴാം അധ്യായം ഈ വാക്കുകളുടെ പശ്ചാത്തലം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട്. ഏഴാം അധ്യായം നാല് മുതൽ ഇപ്രകാരമാണ്: കർത്താവിൻ്റെ ആലയം, കർത്താവിൻ്റെ ആലയം, കർത്താവിൻ്റെ ആലയം എന്ന പൊള്ള വാക്കുകളിൽ ആശ്രയിക്കരുത്. നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും തിരുത്തിയാൽ, അയൽക്കാരനോട് യഥാർത്ഥമായ നീതി പുലർത്തിയാൽ, പരദേശിയെയും അനാഥനെയും വിധവയെയും ചൂഷണം ചെയ്യാതെയും ഇവിടെ നിഷ്കളങ്ക രക്തം ചിന്താതെയും ഇരുന്നാൽ, നിങ്ങളുടെ തന്നെ നാശത്തിന് അന്യദേവന്മാരുടെ പിറകെ പോകാതിരുന്നാൽ, ഇവിടെ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ദേശത്ത് എന്നേക്കും വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കും. അപ്പോൾ കർത്താവ് ദേവാലയം ശുദ്ധമായിട്ട് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ അർത്ഥങ്ങളൊക്കെയാണ് അതിലുൾക്കൊള്ളുന്നത്. ദേവാലയത്തിൻ്റെ വിശുദ്ധി മാത്രം കാത്തു സൂക്ഷിച്ചാൽ പോരാ, മറ്റുള്ളവനോട് നീതി പുലർത്തണം. നമ്മുടെ ജീവിതത്തിലെ വ്യക്തിപരമായും സാമൂഹ്യമായും നീതി ഉണ്ടാകണം. അന്യദേവന്മാരുടെ പുറകെ പോകരുത്. ഇതൊക്കെയാണ് ദേവാലയത്തിൻ്റെ വിശുദ്ധി സംരക്ഷിക്കാൻ കർത്താവ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ. അവസാനമായി നമ്മൾ മറ്റൊരു ചിന്ത കൂടി അവിടെ കാണുന്നു. ഈശോ തൻ്റെ ജീവിതത്തിൽ അവസാനത്തെ സൗഖ്യം നൽകുന്ന ശുശ്രൂഷ ഈ ദേവാലയ അങ്കണത്തിലാണ്, ഈ ഓശാന നാളിലാണ് നടക്കുന്നത്. ഇരുപത്തൊന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ പ്രകാരം നമ്മൾ വായിക്കുന്നു, അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവൻ്റെ അടുത്തെത്തി അവൻ അവരെ സുഖപ്പെടുത്തി. അവരെ വ്യക്തിപരമായി ശാരീരികമായി കർത്താവ് സുഖമാക്കുന്നു. ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നതാണ്. ദേവാലയത്തിൻ്റെ വിശുദ്ധിയും സൗഖ്യവും വ്യക്തിജീവ ജീവിതങ്ങളുടെ വിശുദ്ധിയും സൗഖ്യവും രണ്ടും ഒരുമിച്ച് പോകുന്നു. ഈ ഓശാന തിരുനാളിലെ നമ്മുടെ സഭയുടെ വിശുദ്ധീകരണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടവകയുടെ വിശുദ്ധീകരണം, അതുപോലെ നമ്മുടെ വ്യക്തിജീവിതത്തിൻ്റെ വിശുദ്ധീകരണം, അതിൻ്റെ സൗഖ്യം കർത്താവ് ഇതെല്ലാം ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ തൊട്ട് സുഖമാക്കട്ടെ. വലിയ പ്രതീക്ഷയോടെ, തീക്ഷ്ണതയോടെ, പ്രാർത്ഥനയോടെ നമുക്ക് വലിയ ആഴ്ചയിലേക്ക് കടക്കാം. കർത്താവിൻ്റെ അനുഗ്രഹം സമൃദ്ധമായിട്ട് നമുക്കുണ്ടാകട്ടെ. ആമേൻ.